ശരീരത്തിന് മാരകമായ രോഗം പിടികൂടാൻ സാധ്യതയുള്ള സമയം നാശങ്ങൾ മനുഷ്യനിലേക്ക് കടന്നു വരാൻ സാധ്യതയുള്ള സമയം അതുകൊണ്ട് പരിശുദ്ധ റസൂൽ തങ്ങൾ പഠിപ്പിച്ചു തന്നു പരിശുദ്ധ റസൂൽ റസോൽ ഒരു പ്രത്യേക പഠിപ്പിച്ചു തന്നു

മനുഷ്യനിൽ ഏറ്റവും സ്വാധീനം ചെലുത്തുന്ന സമയം ഉണ്ടാക്കുന്ന രോഗമുണ്ട് പ്രിയപ്പെട്ടവരെ എല്ലാം പറയാൻ ഇന്ന് കഴിയില്ലല്ലോ കണ്ണേറുകൊണ്ട് കൊണ്ടുവരുന്ന രോഗമുണ്ട് സിഹിറിന്റെ രോഗമുണ്ട് ഷൈത്വാന്റെ രോഗമുണ്ട് വൈറസുകളിൽ നിന്ന് വരുന്ന രോഗം ബാക്ടീരിയകളിൽ നിന്ന് വരുന്ന രോഗം സ്വഭാവം ചീത്തയായതിന്റെ രോഗം മദ്യപാനത്തിന്റെ രോഗം മയക്കുമരുന്ന് ഉപയോഗിച്ച രോഗം ഇനിയിപ്പൊ ചെറുപ്പക്കാരെ ഒരു വലിയ ട്രെൻഡാണ് മയക്കുമരുന്ന് ഉപയോഗിക്കുക കള്ളു ആളുകൾക്ക് മനസ്സിലാവില്ലെങ്കിലും ഇവനീ മയക്കിന്റെ ലോകത്ത് ആസ്വദിക്കും ഒരുപക്ഷെ പള്ളിയിലൊക്കെ കണ്ടേക്കും ഈ പാവം ചെറുപ്പക്കാരൻ അറിയുന്നുണ്ടോ അതി ദുരിതത്തിന്റെ ജീവിതത്തിലെ സർവ്വ രസങ്ങളും ഇല്ലാണ്ടാവുന്നതിന്റെ അവസാനം ജീവിതത്തിന്റെ പലതും ആസ്വദിക്കേണ്ട സമയാകുമ്പോഴേക്കും ഒരു നാണയത്തൊട്ടിന്റെ വില പോലും കിട്ടാത്ത ജീവിതത്തിന്റെ സാമൂഹ്യ മണ്ഡലത്തിൽ നിന്ന് നീ വലിച്ചെറിയപ്പെടും നിന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സമ്പത്താകുന്ന ഭാര്യയുടെ മക്കളുടെ മുമ്പിൽ നീ ഒന്നും അല്ലാതായി പോകും നീ ഏറ്റവും വലിയ വിഷാദ രോഗിയോ മാനസിക രോഗിയോ പിന്നെയും കടന്നാൽ ഭ്രാന്തരോ ആയി ജീവിക്കേണ്ടി വരുമെന്ന് കുമാരപ്രായത്തിലോ യൗവനത്തിന്റെ തുടക്കത്തിലോ അറിഞ്ഞോ അറിയാതെയോ മയക്കുമരുന്നിന് അടിമയാകുന്ന പുതിയ സമൂഹത്തിലെ കുട്ടികൾക്കറിയില്ല വലിയ സങ്കടമായത് വലിയ സങ്കടമായത് നമ്മുടെ സമൂഹത്തിൽ നമ്മൾ അറിയാതെ വളർന്നു വരുന്ന ഒരു വലിയ നാശമാണ് മയക്കുമരുന്ന് നമ്മൾ അറിയില്ല ഡ്രഗ് കുട്ടികളിൽ മയക്കുമരുന്നിനോടുള്ള ആസക്തി ഇതിലൂടെ വരുന്ന മാരകമായ കരൾ രോഗം ഇതിലൂടെ വരുന്ന മാരകമായ ക്യാൻസർ ഇതിലൂടെ വരുന്ന ശ്വാസകോശ സംബന്ധമായ മാരക രോഗം ഇതൊന്നും നമുക്ക് പറയാൻ കഴിയില്ല അപ്പൊ സ്വാഭാവികമായും രോഗങ്ങൾ വരുന്ന വഴിയെ നേരത്തെ പ്രതിരോധിക്കുന്ന ഒരു ശൈലി അപ്പൊ ബർക്കത്ത് ആഫിയത്തിൽ ബർക്കത്ത് അതായത് ശരീരത്തിലുള്ള ആരോഗ്യത്തിൽ ബർക്കത്ത് ഉണ്ടായിത്തീരുക അതിന് പ്രഭാതത്തെ ഉപയോഗപ്പെടുത്തുന്നത് പോലെ പിന്നെ രോഗം പല നിലയിലുള്ള രോഗം ശാരീരികമോ മാനസികമോ ഒക്കെ ആയ രോഗം നമ്മളിൽ പിടികൂടാൻ ഏറെ സാധ്യതയുള്ള സമയമേസുറാൻ നിസ്കാരത്തെ ഗൗരവത്തോടെ നമ്മൾ എടുക്കണമായിരുന്നു എന്തിനാ പറഞ്ഞത് എന്തിനാ പറഞ്ഞത് എന്നാലോചിച്ചിട്ടുണ്ടോ പ്രിയപ്പെട്ടവരെ മതം പറയുന്ന പല കാര്യങ്ങളും അള്ളാന്റെ ദീൻ പറയുന്ന പല കാര്യങ്ങളും ഇസ്ലാം പല കാര്യങ്ങളും വിശുദ്ധ കുറാനിലെ പല നിർദ്ദേശങ്ങളും സത്യത്തിൽ നിങ്ങളുടെ ഭൗതിക ജീവിതത്തിലെ സന്തോഷത്തിന്റെ വലിയ കാരണമാണ് നമ്മൾ ഇതറിയാതെ അറിയാതെ അല്ലെങ്കിൽ മനസ്സിലാക്കാതെ പോയി എന്നതാണ് പരാജയം ആ കൂട്ടത്തിൽ ഏറ്റവും വലിയ പരാജയമാണ് സ്വന്തം ശരീരത്തിന് വേണ്ടി നമ്മൾ നിർവഹിച്ചില്ല എന്തായിരുന്നു അസറിലെന്തായിരുന്നു അസറിലെ ശരീരത്തിന് ഏറ്റവും തളർച്ച വരാൻ സാധ്യതയുള്ള സമയം ശ്രദ്ധ കുറയാൻ സാധ്യതയുള്ള സമയം ശിരോ രോഗം കൂടുതൽ വരാൻ സാധ്യതയുള്ള സമയം വൈകുന്നേരമാണ് മാനസിക രോഗവും ഭ്രാന്തും പിടികൂടാൻ ശ്രദ്ധിക്കുന്നുണ്ടോ നിങ്ങൾ ഏറ്റവും പ്രയാസകരമായ രോഗമാണ് ഭ്രാന്ത് പിടികൂടൽ മാനസിക രോഗം പിടികൂടൽ സമയത്താണ് പല തൊണ്ണൂറ് ശതമാനം ആളുകൾക്ക് എപ്പോഴാ ഭ്രാന്ത് ഉണ്ടാവുന്നത് ഇസ്ലാമി ശാസ്ത്രം പറയുന്ന കാര്യമായാലും വിശുദ്ധ ഖുർആൻ ചർച്ച ചെയ്യാത്ത കാര്യമില്ല കേട്ടോ വിശുദ്ധ ഖുർആൻ ചർച്ച ചെയ്യാത്ത കാര്യമില്ല ശൈത്താന്റെ സ്പർശനത്തിൽ നിന്നാണ് മാനവ് ആ സമയത്ത് വേറൊരു പ്രശ്നമുണ്ട് എന്തേ മനുഷ്യൻ മനുഷ്യൻ ബലഹീനനായിരിക്കും ആ സമയം നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കും ഞാൻ നിർത്താണ് പ്രസംഗം നിർത്താണ് പതിനൊന്നേ കാലായില്ലേ നിർത്തുകൂടി പറഞ്ഞ് നിർത്താം അതായത് ഇതാണ് പോയിന്റ് മനുഷ്യൻ മനുഷ്യർ സ്വാഭാവികമായി ബലഹീനനാവുന്ന സമയമാണേത് മഹാനീമി റഹമുള്ള തങ്ങള് ജോലി ചെയ്യേണ്ട സമയത്തെ കുറിച്ച് ചർച്ചയുണ്ട് മഹാനുഭാവൻ ചർച്ച ചെയ്യാത്ത ഒരു വിഷയമില്ലല്ലോ എപ്പോഴാ ജോലി തുടങ്ങേണ്ടത് എപ്പോഴാ ജോലി അവസാനിപ്പിക്കേണ്ടത് മൊസാലി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് അസുര് ജോലിയുടെ സമയമല്ലെന്നാ മഹാനുഭാവൻ പഠിപ്പിക്കുന്നു അസുർ ഇസ്റ്റുഫാറിന്റെയും തസ്ബീഹിന്റെയും സമയമാണെന്ന് മഹാനുഭാവൻ പഠിപ്പിക്കുന്നു ഇഷ്ടം സമയമാവുന്നതിന്റെ പിന്നിലെ രഹസ്യം എന്താ തസ്ബീഹിലൂടെയാണ് നാം പ്രതിരോധിക്കേണ്ടത് എപ്പോഴാ എപ്പഴാ ചില്ല മകരി കൊടുക്കുന്നതിന്റെ തൊട്ട് മുമ്പ് പള്ളികളിൽ എന്തിനെ തനിക്ക് പറ്റിയ ആളുകളെ അന്വേഷിച്ചുകൊണ്ട് തനിക്ക് പറ്റിയ താമസ സ്ഥലങ്ങൾ അന്വേഷിച്ചു തനിക്ക് പറ്റിയ തടി അന്വേഷിച്ചു കൊണ്ട് ഇളകിയോടുന്ന സമയമുണ്ടെന്ന് ഹബീബായ ദൂതർ റസൂൽ മഹരി ബോർഡ് എടുത്താൽ നിങ്ങൾ വീടിന്റെ വാതിലടക്കുകയും മുറ്റത്ത് നിന്ന് കളിക്കുന്ന കുട്ടികളെ വിളിച്ച് തന്റെ ശരീരത്തോട് വലിയ ആളുകളുടെ ശരീരത്തോട് ചേർത്തി നിർത്തുകയും ചെയ്യണമെന്ന് മുത്ത് നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് എന്തിനെ എന്തിനാ പഠിപ്പിച്ചത് എന്തറിയുമോ ഷൈത്വൻ ഏറ്റവും ദ്രോഹിക്കുന്നത് ബലഹീനരെയും സ്ത്രീകളെയും കുട്ടികളെയും സ്ത്രീകളിലെ ഗർഭിണികളെയുമാണ് എങ്ങനെ ഏറ്റവും ദ്രോഹിക്കുന്ന ആരെയാണ് സ്വാഭാവികമായി ബലഹീനത വരുന്ന സമയതാണ് പ്രത്യേകം സൂക്ഷിക്കണമെന്ന് പറഞ്ഞ അപ്പൊ ഷെയ്തന്റെ ഷർ ഷൈത്താനിൽ നിന്നുള്ള ഷർ അതിനെ തൊട്ട് കാവല്ല ചോദിക്കുന്നവരാണ് നമ്മൾ ശക്തി പ്രാപിക്കുന്ന സമയം നമ്മളൊന്നും ജനങ്ങളെ ഏറ്റവും ദ്രോഹിക്കുന്ന ഏറ്റവും അവസാന സമയമായാൽ അതിങ്ങനെ ഇളകിയോടുമെന്നും അതുകൊണ്ട് തന്നെ തുറന്നു വെച്ച വീടിന്റെ മുൻവാതിൽ പൂട്ടണമെന്നും കുഞ്ഞുമക്കളെ കളിമുറ്റത്ത് നിന്ന് വിളിച്ച് വീട്ടിലേക്ക് കയറ്റണമെന്നും ഉപദേശിച്ചു രോഗം ഒരാൾ സമയത്ത് ഇത് അസുറായപ്പോൾ അസുറാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ഒരാൾ തന്റെ ശരീരത്തിന്റെ ആഫിയത്തിന് വേണ്ടി ദ്വായ ചെയ്തിട്ടില്ലെങ്കിൽ അയാൾ സ്വാഭാവികമായും ബലഹീനതയോടുകൂടി രാത്രിയെ നേരിടേണ്ടി വരും അയാൾ ബലഹീനതയോടുകൂടി രാത്രിയെ നേരിടേണ്ടി വരും ശാരീരിക ക്ഷമതയില്ലാതെ രാത്രിയെ നേരിടേണ്ടി വരും അപ്പൊ ശരിയായ ഉറക്കിലേക്ക് അയാൾക്ക് പോവാൻ കഴിയില്ല ശരിയായ ഉറക്കാണ് പറ്റുന്ന ആളത്തെ പകലിലെ ഏറ്റവും ശരിയായ ഉണർച്ചക്ക് കാരണമാവേണ്ടത് ഏറ്റവും ശരിയായ ഉറക്കം ഒരാൾക്ക് ലഭിക്കണമെങ്കിൽ ആ സുറിലേ ഒരുങ്ങണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത് ഒരാൾക്ക് ശരിയായ ഉറക്കിലേക്ക് പോകാൻ കഴിയണമെങ്കിൽ ശാന്തമായ ഉറക്കിലേക്ക് പോകാൻ കഴിയണമെങ്കിൽ ശരിയായ ഉറക്കിലൂടെ ലഭിക്കുന്ന ഗുണം ഒരാളുടെ തടിക്ക് ലഭിക്കണമെങ്കിൽ പ്രഷറിന്റെ കംപ്ലൈന്റ് വരാതിരിക്കണമെങ്കിൽ രക്തസമ്മർദ്ദ രോഗം വരാതിരിക്കണമെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഭരിക്കുന്ന രോഗം ബിപിയുടെ കംപ്ലൈൻ്റ് ആണ് രക്തസമ്മർദ്ദ രോഗമാണ് സ്ട്രോക്ക് വരുന്നത് പക്ഷാഘാതം വരുന്നത് ബ്ലോക്ക് വരുന്നത് പലതും രക്തസമ്മർദ്ദത്തിന്റെ പ്രശ്നമാണ് രക്തസമ്മർദ്ദ പ്രശ്നം വരാതിരിക്കാൻ മുതൽ തന്നെ ശ്രദ്ധിക്കണം അള്ളാഹു തോഫിക്ക് ചെയ്യട്ടെ നിങ്ങൾ എന്താ മനസ്സിലാക്കിയത് രോഗം എന്ന് പറഞ്ഞാൽ വെറുതെ എങ്ങനെ ഉണ്ടാവുന്നതാണോ രോഗം വെറുതെ ഉണ്ടാവുന്നതാണെന്നാണോ വിശ്വാസം അല്ല നമ്മൾ നമ്മുടെ ശരീരത്തോട് കൂറു കാണിക്കാതെ നിന്നാൽ നമ്മൾ നമ്മുടെ ശരീരത്തോട് കൂറ് കാണിക്കാതിരുന്നാൽ ശരീരത്തോട് നമ്മൾ താല്പര്യം കാണിക്കാതിരുന്നാൽ ശരീരത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി ആവേ ആവശ്യമായകൾ നമ്മൾ നിർവഹിക്കാതിരുന്നാൽ അക്കാരണത്താലാണ് രോഗം വരുന്നത് അപ്പൊ അതാപിന്റെ രോഗമെന്ന് പറഞ്ഞാൽ ഞാൻ എന്റെ ശരീരത്തെ പരിഗണിക്കാത്തത് കൊണ്ട് എന്നിലേക്ക് വരുന്ന രോഗം എന്ന് പറഞ്ഞാൽ ജനങ്ങളിൽ അധിക ആളുകളും ആരോഗ്യത്തെ പാഴാക്കി കളയുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരർത്ഥം ഒരർത്ഥത്തിന്റെ അംശം അല്ലെങ്കിൽ അംശം മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ ഇനിയും നീണ്ടു പരന്നു ഒരു ഭാഗം ഒരർത്ഥം പാഴാക്കി കളയുന്നു മാ കസീറു മിന ും എന്നതിന്റെ ഒരു ചെറിയ മാത്രം ഞാൻ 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 പറയുന്നു ചെറിയ മാത്രമാണ് എൻ്റെ ശരീരം ഇവിടെ നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്ന ഇത്തരം പ്രാർത്ഥനകൾ എൻ്റെ കൂടെ ഉണ്ടാവണമായിരുന്നു ഇപ്പൊ രാത്രിയാണ് ഇഷ നിസ്കരിച്ചവരായിരിക്കും ഇവിടെ ഒരു നിങ്ങൾ കേട്ടിട്ടില്ലേ ശ്രദ്ധിച്ചിട്ടുണ്ടോ രാത്രിയിൽ ഉറക്കിൽ സംഭവിക്കുന്ന രോഗങ്ങളെ കുറിച്ച് പറഞ്ഞ പ്രസംഗം തീരുന്നില്ല ഞാൻ അങ്ങോട്ട് പോവല്ല ദ്വായ കൊണ്ട് പ്രതിരോധിക്കേണ്ടതിനെ ദ്വായ കൊണ്ട് പ്രതിരോധിക്കാത്ത ഒരു ശൈലി സ്വീകരിച്ചപ്പോഴാണ് നമ്മൾ നമ്മുടെ ആരോഗ്യത്തെ പാഴാക്കി കളഞ്ഞവരായി പോയത് അബാഹു ഏറ്റവും ആരോഗ്യമുള്ള ജീവിതത്തിലേക്ക് തിരിച്ചു പോവാൻ നമുക്ക് എല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഇനിയും പ്രസംഗം ദീർഘിപ്പിക്കുന്നില്ല നിങ്ങൾക്ക് ഉപകാരപ്രദമായ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അത് കുറഞ്ഞു പോയെങ്കിൽ പൊരുത്തപ്പെടുകയും എന്തെങ്കിലും എന്റെ അടുത്ത ഭാഗത വന്നുപോയെങ്കിൽ നിങ്ങൾ പൊരുത്തപ്പെടണം കാരണം ഇത്രയും ഇരുത്തി അവർക്ക് ഉപകാരപ്രദമാവുന്ന കാര്യമല്ലാതെ ഞാൻ പറയരുത് നിങ്ങളുടെ സമയത്തിന് നിങ്ങൾക്ക് നിങ്ങളുടെ സമയത്തിന് ഒരു മൂല്യമുണ്ട് ഒരു വിലയുണ്ട് പരിശുദ്ധമായ മസ്ജിദിന്റെ മുറ്റത്ത് മഹാന്മാരായ ഒരു ഒരു വലിയ അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരു ചാരത്ത് നിന്ന് നമ്മളൊരു കാര്യം ചർച്ച ചെയ്യുമ്പോൾ അത് മുമ്മിനിയ്ക്ക് ജനങ്ങൾക്ക് ഉപകാരപ്രദമായി തീരണം ജീവിതത്തിന്റെ വളരെ സീരിയസ് ആയ കാര്യങ്ങളൊക്കെ ചിന്തിക്കാൻ പഠിക്കാൻ മനസ്സിലാക്കാൻ എന്റെ പുതിയ തലമുറയോട് യുവാക്കൾ യുവതികളോട് ഞാൻ പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ് കാരണം രോഗം ചികിത്സ വളരെ ദുരിതമാണ് പ്രിയപ്പെട്ടവരെ മരുന്നുകൾ രോഗം ശിഫയാക്കുന്നതിന് പകരം പുതിയ രോഗങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നിങ്ങൾ ജീവിതം